സുൽത്താനുൽ ഉലമ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ, ഈ വിദ്യാർത്ഥി സാഗരത്തിന് അഭിവാദ്യമർപ്പിക്കാൻ, നമുക്ക് നസീഹത്തുകൾ നടത്താൻ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ. കൈരളിക്കു ലോകമാകമാനം കാന്തി നൽകിയുള്ള കാന്തപുരത്തെ പ്രകാശതാരമേ, അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ. അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. തണൽ വിരിച്ചിനിയുമേറെ നാൾ അങ്ങു ഞങ്ങളെ നയിക്കണം, ഞങ്ങളെ നയിക്കണം. തണൽ വിരിച്ചിനിയുമേറെ നാൾ അങ്ങു ഞങ്ങളെ നയിക്കണം, ഞങ്ങളെ നയിക്കണം. ആ തിരുപാദമിടറാതിരിക്കുവാൻ കണ്ണീരൊഴുക്കി ഞങ്ങൾ റബ്ബിനോടിരക്കും, കണ്ണീരൊഴുക്കി ഞങ്ങൾ റബ്ബിനോടിരക്കും. അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ. കൈരളിക്കു ലോകമാകമാനം കാന്തി നൽകിയുള്ള കാന്തപുരത്തെ പ്രകാശതാരമേ, അഖിലൻ യാ സുൽത്താനരേ, അഖിലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഖിലൻ യാ സുൽത്താനരേ.
അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ. കൈരളിക്കു ലോകമാകമാനം കാന്തി നൽകിയുള്ള കാന്തപുരത്തെ പ്രകാശ താരമേ, അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ.